സുഖകരമായിട്ട് രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കും എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. പക്ഷെ പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ട് രാത്രിയിൽ അകാരണമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മാനസിക ടെൻഷനാണോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയുന്നവരാണ്. പക്ഷേ എങ്കിൽ പോലും രാത്രി സമയത്ത് ശരിയായിട്ട് ഉറങ്ങാനായി ഇവർക്ക് സാധിക്കുന്നില്ല. പാതിരാത്രി കഴിയുമ്പോഴേക്കും ഇവരുണരുകയും പിന്നീട് ഉറക്കം വരാതെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക, വെള്ളം കുടിക്കുക, അസ്വസ്ഥത പ്രകടിപ്പിക്കുക, ഇത് സ്വാഭാവികമായി ചിലരിൽ കാണുന്നതാണ്. എന്തായിരിക്കും ഇതിന് കാരണം? ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഈ വിഷയങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ നേരത്തെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നതായിരിക്കാം. ഒരുപക്ഷെ സാധാരണഗതിയിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രവണതയാണ്, ഒരു പ്രശ്നമാണ്. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളാണ് ജ്യോതിഷ വിധിപ്രകാരം അല്ലെങ്കിൽ മാന്ത്രികപരമായിട്ടുള്ള ഒരു ശാസ്ത്രപ്രകാരം ഇതിനെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതിലൊന്ന് എന്ന് പറയുന്നത് സാധാരണ കണ്ണേറ് ദോഷം ഉണ്ടാകുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് എവിടെയെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ പോവുക, എവിടെയെങ്കിലും പോയി പ്രസംഗിക്കുക, ഇല്ലെങ്കിൽ കല്യാണം, വിവാഹം പോലെയുള്ള അങ്ങനെയുള്ള കർമ്മങ്ങൾക്കോ കാര്യങ്ങൾക്കോ പോയി ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ നിൽക്കുക, ഇത് സാധാരണയായി കാണുന്ന ഒന്നാണ്. ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അവർക്ക് സാധാരണഗതിയിൽ അവർക്ക് തന്നെ ചെയ്യാവുന്ന ഒരു കർമ്മമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കുരുമുളക്, ഉപ്പ്, അല്ലെങ്കിൽ വറ്റൽമുളക്, കടുക്, ഉപ്പ്. ഇപ്പോൾ കുരുമുളകിൻ്റെ ഇലയിലാക്കി ദേഹമാസകലം ഉഴിഞ്ഞ് കത്തിച്ച് കളഞ്ഞാൽ ഈ കണ്ണേർ ദോഷത്തിന് ഒരു പരിഹാരമായിട്ട് ഈ ദോഷം മാറ്റാനായിട്ട് സാധിക്കും. മറ്റ് തരത്തിലുള്ള ഒന്ന്, അതായത് ഈ തരത്തിൽ മാറാത്ത കുറച്ചുകൂടെ ഗൗരവതരമായിട്ടുള്ള ഒരവസ്ഥ കുറേ നാളുകളായിട്ട് ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ തീർച്ചയായും ഒരു ജ്യോതിഷനെ പോയി കണ്ട് അതിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ജ്യോതിഷ വിധിപ്രകാരം നോക്കി രാശി വെച്ച് നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യേണ്ടതാണ്. ഇനി എന്തായിരിക്കും അതിനൊരു കാരണം? സാധാരണയായി കണ്ടുവരുന്നൊരു കാരണമെന്ന് പറയുന്നത് പലപ്പോഴും നമുക്കെതിരെ ഏതെങ്കിലും ആഭിചാര ദോഷങ്ങൾ, അതിന് ഫലമായിട്ട് ബാധാദോഷങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രത്യേക സമയത്തിന് ശേഷം ഉറങ്ങാതിരിക്കുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയൊക്കെ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. അത് ഒരു വ്യക്തിക്ക് മാത്രമാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് മാത്രമാണിത് പൊതുവെ അനുഭവപ്പെടുന്നത്.
എന്നാൽ ഒരു വീട്ടിൽ ഒരേ സ്ഥലത്ത് കിടന്നുറങ്ങുന്ന ദമ്പതിമാർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ രാത്രി സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷയം ആ കുടുംബത്തിലെല്ലാവർക്കും അനുഭവപ്പെടുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുടുംബത്തിനെതിരെ ശക്തമായ ആഭിചാര കർമ്മം നിലനിൽക്കുന്നു എന്നാണ്. ആഭിചാര കർമ്മത്തിൽ ജപിച്ചു വിടുന്നതോ കർമ്മം ചെയ്തു വിടുന്നതോ ആയിട്ടുള്ള ബാധകൾ ആ ഒരു വ്യക്തിയെയോ ആ ഒരു കുടുംബത്തെയോ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ കുടുംബത്തിൽ പലർക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും അവർക്ക് രാത്രി സമയത്ത് ശരിയായ രീതിയിൽ ഉറങ്ങാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം. മറ്റൊരു വിഷയം എടുത്തു പറയുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ദുർമരണ പ്രേതബാധകൾ ആ കുടുംബത്ത് അതിൻ്റെ സ്വാധീന വലയത്തിലാണ് ആ കുടുംബമെങ്കിൽ ഇത്തരത്തിൽ ആ കുടുംബത്തിൽ പല ആളുകൾക്കും രാത്രി സമയത്ത് ഉറങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ രാത്രി സമയത്ത് ഉറങ്ങാൻ സാധിക്കാതിരിക്കലും മാത്രമല്ല, പലപ്പോഴും നമ്മളറിയാതെ പോലും ആരുടെയെങ്കിലും ഒരു സാന്നിധ്യം ആ വീട്ടിലുള്ളതായിട്ട് അവിടെയുള്ള പല ആളുകൾക്കും തോന്നാൻ സാധിക്കും. ഏതെങ്കിലും രൂപങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിഴല് പോലെയുള്ള മാറ്റങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നതായിട്ട് ആരെങ്കിലും അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളത് അതൊരു പ്രേതബാധയാകാം, പ്രേത ദുരിതങ്ങളാകാം, പിതൃദോഷമാകാം. അപ്പോൾ അത്തരം വിഷയങ്ങൾ കൊണ്ട് ഉറക്കം ഇല്ലാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് പലപ്പോഴും പലർക്കും മാറാം. അത് സാധാരണഗതിയിൽ രണ്ട് തരത്തിലുള്ള പ്രേതബാധകളുണ്ട്. ഒന്ന് പിതൃബാധയാണെങ്കിൽ അവർക്ക് പിതൃദോഷ പരിഹാരം ചെയ്താൽ ഈ ദോഷം മാറിക്കിട്ടുമെങ്കിൽ പോലും, അന്യപ്രേതബാധയാണ് എന്നുണ്ടെങ്കിൽ ആവാഹനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം ഇവയെ മാറ്റിയെടുക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഇപ്പം ദമ്പതിമാരാണ് ഒരുമിച്ച് കിടക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഈ ദമ്പതിമാരിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള ബാധ ദുരിതങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശത്രു ആഭിചാര ബാധകളുണ്ടെങ്കിൽ ആ കൂടെയുള്ള ആളുകൾക്കും ഈ അസ്വസ്ഥത ഉണ്ടാകാം. പ്രത്യേകിച്ച് അവിടുത്തെ പിതാവിനാണ് ഉണ്ടെങ്കിൽ തന്നെ ഭാര്യയ്ക്ക് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാം, കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. അപ്പോൾ കൂടെയുള്ള ഒരാൾക്ക് ഇതുപോലെയുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ കൂടെ താമസിക്കുന്ന ആളുകൾക്കും അതിൻ്റെ ഒരു വൈബ്രേഷൻ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അവർക്കും ഇത്തരത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രാത്രി സമയത്ത് എങ്ങനെയാണ് ഇനി ഇവർക്ക് ഉണ്ടാകുന്ന അനുഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, ചിലപ്പോൾ ഉറക്കത്തിലെ ഒരു പാതി സമയം വരുമ്പോൾ ആരോ ശരീരത്ത് കയറി കിടക്കുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മളെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്നത് പോലെയുമായിട്ടുള്ള ദുരിതങ്ങളാണ് പലർക്കും ഉണ്ടാകുന്നത്. അവർ രാത്രി സമയത്ത് കൈകാലിട്ടടിക്കുക, അതുപോലെ തന്നെ ശരീരം കോച്ചി വലിക്കുക, ശരീരത്തിൽ ഒരുതരം തരിപ്പ് അനുഭവപ്പെടുക, കാല് മുതൽ തല വരെയുള്ള ഭാഗങ്ങളിൽ ഭാരം അനുഭവപ്പെടുക, രക്തോട്ടം നിലച്ചു പോയ പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള വേദനകൾ അനുഭവപ്പെടുക, ഇവയൊക്കെയാണ് സാധാരണ ഇവരുടെ രാത്രി സമയത്തെ ഉറക്കം നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഉള്ള ഒരു കാരണം. അതുപോലെ തന്നെ നാവ് വറ്റി വരണ്ടുന്ന പോലെ തോന്നുക, വെള്ളം കുടിക്കണം എപ്പോഴും എപ്പോഴും എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകുക, ഇവർ തിരിഞ്ഞും മറിഞ്ഞ് കിടക്കുക, അകാരണമായ ഭയം തങ്ങളെ അലട്ടുന്നതായിട്ട് തോന്നുക, ഇങ്ങനെയുള്ളതും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ആ സമയത്ത് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്ന ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമായ ഒരു പ്രതിസന്ധിയിലേക്ക് പോകാതിരിക്കുവാൻ ശരിയായ രീതിയിൽ ജ്യോതിഷശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളെ കണ്ട് അയാളെ കൊണ്ട് പ്രശ്നം വയ്പ്പിച്ച് ശരിയായ രീതിയിലൊരു ചാർത്ത് വാങ്ങി എന്താണ് അതിന് കാരണമെന്ന് കണ്ടുപിടിച്ച് ശരിയായൊരു മാന്ത്രികനെ കണ്ട് അതിൽ ആ വാദ വേർപാടാണെങ്കിൽ അതോ അല്ലെങ്കിൽ ശത്രു സംഹാര കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെങ്കിൽ അത് ശാക്തേയ കർമ്മത്തിൽ തന്നെ ആ ശത്രു സംഹാര കർമ്മം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ വ്യക്തിക്കും അതുപോലെ തന്നെ ആ കുടുംബത്തിനും രക്ഷ സ്ഥാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആഭിചാര ബാധാദോഷങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പല ആൾക്കാർക്കും അനുഭവിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങളിലേക്ക് തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.